അറിഞ്ഞോ? പോത്ത് വീണ് കാലൊടിഞ്ഞു.
ഏതു പോത്തിന്റെയാ കാലൊടിഞ്ഞത്?
പോത്തിന്റെ അല്ല, പോത്ത് വീണ ഒരു പുലിയുടെ കാലൊടിഞ്ഞത്.
നമുക്കൊന്ന് പോയി നോക്കാം.
എന്താടോ ചിരിക്കുന്നത്?
ഒടിഞ്ഞ കാല് കണ്ടാലേ ചത്ത പാമ്പിന് ചവിട്ട് കിട്ടിയ പോലെ ഉണ്ട്.
ഷേ, ഒന്ന് മിണ്ടാതിരിക്ക. വിവരം കെട്ടവനെ, ഒരാളുടെ കാലൊടിഞ്ഞിരിക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്?
കാലൊടിഞ്ഞിരിക്കുമ്പോഴേ പറയാൻ പറ്റൂ, അല്ലെങ്കിൽ ചത്ത പാമ്പിനെ പോലെ തോന്നില്ല സൂത്ര.
അസുഖം പിടിച്ചവർ, ചത്തുപോയവർ, ഇവരെയൊക്കെ കാണാൻ ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ ചിരിക്കുന്നത് ശരിയല്ല. അവരെ സമാധാനിപ്പിക്കാനാണ് നമ്മൾ പോകുന്നത്, കളിയാക്കാനല്ല. മനസ്സിലായോ?
പക്ഷെ അസുഖം പിടിച്ചവരെയും ചത്തവരെയും എന്തു പറഞ്ഞാ സമാധാനിപ്പിക്കുക?
സന്തോഷവും ദുഃഖവും മാറി മാറി വരും, ദുഃഖത്തിനു പിന്നാലെ സന്തോഷവും വരും എന്നൊക്കെ പറയണം. അതൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് സമാധാനം വരും.
വരുമല്ലേ?
അറിഞ്ഞോ? കരടിച്ചേട്ടൻ തറയിൽ ചക്ക വീണ കിടപ്പിലായി.
ഇപ്പോ പറഞ്ഞതൊക്കെ പരീക്ഷിക്കാൻ പറ്റിയ അവസരമാ. താനൊന്ന് പോയി വാ, എനിക്ക് വേറെ തിരക്കുണ്ട്.
സന്തോഷവും ദുഃഖവും മാറി മാറി വരും, ദുഃഖത്തിനു പിന്നാലെ സന്തോഷം വരും. ഇത് കേട്ടപ്പോ സുഖം തോന്നുന്നുണ്ടോ?
ഇല്ല, തലവേദനയുണ്ട്.
സന്തോഷവും ദുഃഖവും മാറി മാറി വരും, ദുഃഖത്തിന് പിന്നാലെ സന്തോഷവും വരും. ഇത് കേൾക്കുമ്പോ സുഖം തോന്നുന്നുണ്ടോ? സന്തോഷവും ദുഃഖവും മാറി മാറി വരും, ദുഃഖത്തിന് പിന്നാലെ സന്തോഷവും വരും. സന്തോഷവും ദുഃഖവും മാറി മാറി വരും, ദുഃഖത്തിന് പുറമെ.
നിർത്തടോ, മതി മതി. തന്നെ ഇനി ഒരു നിമിഷം ഇവിടെ കണ്ടുപോകരുത്.
കരടിച്ചേട്ടന് ദേഷ്യം വന്നെങ്കിലും അങ്ങേർക്ക് സമാധാനം വന്നു സൂത്ര.
അതെങ്ങനെ തനിക്ക് മനസ്സിലായി?
ഞാൻ തിരിച്ചു വരുമ്പോൾ അങ്ങേര് പറയുന്നത് കേട്ടു, ഹാവു സമാധാനമായെന്ന്.